21 സെക്കൻഡിൽ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ഒരു രഹസ്യമുണ്ട് ഈ വീഡിയോയിൽ. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? ഒരു പുതിയ കാർ വേണമോ? സ്വപ്നതുല്യമായ ജോലി വേണോ? അതോ മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയോ? അസുഖം മാറണോ? അതോ പണം വേണോ? നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ വെറും 21 സെക്കൻഡ് മാത്രം മതിയെങ്കിലോ? ഇത് ക്ലിക്ക് ബെയ്റ്റ് അല്ല, സത്യമാണ്, ശാസ്ത്രമാണ്.
പ്രശസ്ത എഴുത്തുകാരനായ പൗലോ കൊയ്ലോയുടെ the alchemist എന്ന പുസ്തകത്തിലെ പ്രസിദ്ധമായൊരു വാക്യമുണ്ട്: നിങ്ങൾ ഒന്നിനെ തീവ്രമായി ആഗ്രഹിക്കുമ്പോൾ അത് നേടിയെടുക്കാൻ പ്രപഞ്ചം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി ഗൂഢാലോചന നടത്തുമെന്നത്. ഇങ്ങനെ പ്രപഞ്ചത്തെ നിങ്ങളുടെ വഴിക്ക് വരുത്താൻ ഒരു 21 സെക്കൻഡ് ടെക്നിക്കുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം സ്വന്തമാക്കാൻ സഹായിക്കുന്ന പ്രപഞ്ചത്തിന്റെ രഹസ്യ നിയമത്തെപ്പറ്റിയാണ്. നിങ്ങളുടെ ജീവിതം എന്നേക്കുമായി മാറ്റിമറിക്കുന്ന സത്യമാണിത്. വീഡിയോ മുഴുവൻ കാണുക, സ്കിപ്പ് ചെയ്യരുത് ഒരൊറ്റ നിമിഷം പോലും. Law of Attraction അഥവാ ആകർഷണ നിയമത്തെപ്പറ്റിയാണ് പറഞ്ഞു വരുന്നത്. ലോകത്ത് കോടിക്കണക്കിന് വിറ്റഴിഞ്ഞ പുസ്തകങ്ങളുണ്ട് ഈ വിഷയത്തിൽ. ആൽബർട്ട് ഐൻസ്റ്റൈന്റെ ഊർജ്ജ നിയമവും ഇത് ശരിവെക്കുന്നു. നമുക്കൊരു ഉദാഹരണം നോക്കാം.
ആകർഷണ നിയമം ഒരു പ്രകൃതി നിയമമാണ്. പ്രപഞ്ചത്തിന്റെ ഈ അൽഗോരിതം എങ്ങനെ പ്രവർത്തിക്കുന്നു? ആകർഷണ നിയമം ഒരു സോഷ്യൽ മീഡിയ അൽഗോരിതം പോലെയാണ്. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നൊരു പാട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അടുത്ത നിമിഷം മുതൽ യൂട്യൂബ് അതുപോലെയുള്ള മറ്റു പാട്ടുകൾ നിങ്ങളെ കാണിക്കാൻ തുടങ്ങൂ. സംശയമുണ്ടെങ്കിലൊന്ന് ശ്രമിച്ചു നോക്കൂ. യൂട്യൂബ് ആപ്പ് എടുത്ത് ബേബി വീഡിയോസ് എന്ന് സെർച്ച് ചെയ്ത് അതിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ടൊരു വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക. തുടർന്ന് യൂട്യൂബ് നിങ്ങൾക്ക് സമാനമായ കുഞ്ഞുങ്ങളുടെ വീഡിയോകൾ കാണിച്ചുകൊണ്ടിരിക്കും. ഇതുപോലെ തന്നെയാണ് ഫേസ്ബുക്കിലും സംഭവിക്കുന്നത്. യൂട്യൂബിന്റെയും ഫേസ്ബുക്കിന്റെയും അൽഗോരിതങ്ങൾ നിങ്ങളുടെ ഇതുവരെയുള്ള സെർച്ച് ഹിസ്റ്ററിയും ഇതുവരെ കണ്ടതും ലൈക്ക് ചെയ്തതുമായ വീഡിയോകളുടെ ഹിസ്റ്ററിയും പഠിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളും താൽപ്പര്യങ്ങളും മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പോസ്റ്റുകളും വീഡിയോകളും ആളുകളെയും നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നു. ഇത് ഓൺലൈൻ ലോകത്തെ കാര്യം. ഇനി ഓഫ്ലൈൻ ലോകത്ത്, അതായത് യഥാർത്ഥ ലോകത്ത്, ഇതിനേക്കാൾ കൃത്യമായി പ്രവർത്തിക്കുന്ന ഒരു അൽഗോരിതമുണ്ട്. പ്രപഞ്ചത്തിന്റെ അൽഗോരിതം അഥവാ ആകർഷണ നിയമമെന്ന പ്രകൃതി നിയമം. നിങ്ങളുടെ ആഗ്രഹങ്ങളും ചിന്തകളും അഭിരുചികളും വിശ്വാസങ്ങളും മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ആളുകളെയും വസ്തുക്കളെയും സാഹചര്യങ്ങളെയും അനുഭവങ്ങളെയും നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന, നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചു തരുന്നൊരു സംവിധാനം അല്ലെങ്കിൽ അൽഗോരിതമാണിത്.
നിങ്ങളുടെ ചിന്തകളും ആഗ്രഹങ്ങളും തന്നെയാണ് പ്രപഞ്ചത്തിലേക്ക് പോകുന്ന സെർച്ച് കീവേഡ്. ചിന്തകളും ആഗ്രഹങ്ങളും എത്രത്തോളം ശക്തമാണോ അതിനനുസരിച്ചായിരിക്കും പ്രപഞ്ചം ഫലം തരുന്നത്. ഇതിനെയാണ് law of attraction, law of reflection, law of vibration എന്നൊക്കെ പറയുന്നത്. നമുക്കിതിനെ ലളിതമായി ആകർഷണ നിയമം എന്ന് വിളിക്കാം. ഇതൊരു പ്രപഞ്ച നിയമമാണ്, ഒരാത്മീയമായ നിയമം.
നമ്മളൊരു പ്രത്യേക കാര്യത്തെക്കുറിച്ച് തീവ്രമായി ചിന്തിച്ച് അതാഗ്രഹിച്ച് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നമ്മളുടെ ആ ചിന്തയുടെ ഊർജ്ജ തരംഗങ്ങൾ പ്രപഞ്ചത്തിലേക്കൊരു സിഗ്നലായി പോകുന്നു. അതെ, ചിന്തകൾ ഊർജ്ജമാണ്. ഓരോ ചിന്തയ്ക്കും ഒരു പ്രത്യേക വൈബ്രേഷനും ഉണ്ട്. ആ വൈബ്രേഷനെ വിലയിരുത്തി ഇതാണ് ഇവരുടെ ആവശ്യം എന്ന് മനസ്സിലാക്കുന്ന പ്രപഞ്ച അൽഗോരിതം ആ ചിന്തയുമായി ബന്ധപ്പെട്ട ആളുകൾ, അവസരങ്ങൾ, അനുകൂല സാഹചര്യങ്ങൾ എന്നിവ നമ്മളിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരും. ഈ പ്രപഞ്ചശക്തിയെയാണ് നാം Law of Attraction അഥവാ ആകർഷണ നിയമം എന്ന് വിളിക്കുന്നത്. അതായത് പ്രപഞ്ചം നിങ്ങളുടെ വൈബ്രേഷൻ അഥവാ ഊർജ്ജസ്പന്ദനത്തോട് മാത്രമേ പ്രതികരിക്കുകയുള്ളൂ, നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നില്ല. ഈ പ്രപഞ്ച അൽഗോരിതത്തെ നമ്മുടെ വരുതിയിലാക്കാൻ സഹായിക്കുന്ന മൂന്ന് ലളിതവും ശക്തവുമായ ടെക്നിക്കുകൾ ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
സ്റ്റെപ്പ് 1, ആസ്ക് അഥവാ ആവശ്യപ്പെടുക. എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് വ്യക്തമായി പറയണം. എനിക്ക് നല്ല ജീവിതം വേണം എന്നല്ല, എനിക്ക് പ്രതിമാസം യൂട്യൂബിൽ നിന്നും 1,00,000 രൂപ വരുമാനം ലഭിക്കണം എന്നുപോലെ കൃത്യമായി പറയുക. മനസ്സിൽ പറയാം, അല്ലെങ്കിൽ എഴുതിവെക്കാം. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിനോടാണ് പറയുന്നത്. എന്നിട്ട് 21 സെക്കൻഡ് വിഷ്വലൈസ് ചെയ്യുക അഥവാ സങ്കല്പം ചെയ്യുക. കണ്ണടച്ചിരിക്കുക. ശ്വാസം ആഴത്തിലെടുക്കുക. മനസ്സ് ശാന്തമാക്കുക. ആഗ്രഹിക്കുന്ന കാര്യം നടക്കുന്നതായി ഒരു സിനിമ പോലെ മനസ്സിൽ കാണുക. എന്തുകൊണ്ട് 21 Seconds? നിങ്ങളൊരു ചിന്തയിൽ ഏകദേശം 21 സെക്കൻഡ് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ അത് സമാനമായ മറ്റ് ചിന്തകളെ ആകർഷിക്കാൻ തുടങ്ങും. അതോടെ ആ വൈബ്രേഷൻ വേഗത നേടുന്നു. നിങ്ങൾ ശക്തമായ വികാരത്തോടെ ഏകദേശം 68 സെക്കൻഡ് ആ ഫോക്കസ് ചെയ്ത വൈബ്രേഷൻ നിലനിർത്തിയാൽ ആ ചിന്ത അല്ലെങ്കിൽ ആഗ്രഹം യാഥാർത്ഥ്യമാകുന്നതിനുള്ള ഊർജ്ജ പ്രക്രിയ ആരംഭിക്കുന്നു. സ്റ്റെപ്പ് 2, ബിലീവ് അഥവാ വിശ്വസിക്കുക. ആഗ്രഹിച്ച ആ കാര്യം ലഭിച്ചു കഴിഞ്ഞുവെന്ന് ഉറപ്പോടെ വിശ്വസിക്കുക. ആ വിശ്വാസമുണ്ടെങ്കിലേ നിങ്ങൾ ആ ആഗ്രഹം നടക്കാനാവശ്യമായ ഊർജ്ജസ്പന്ദനത്തിലെത്തുകയുള്ളൂ. സ്റ്റെപ്പ് 3, റിസീവ് അഥവാ നന്ദിയോടെ സ്വീകരിക്കുക. ആഗ്രഹിച്ച കാര്യം നടക്കുമോ എന്ന സംശയവും ഭയവും ഒഴിവാക്കാൻ ഈ നന്ദി സഹായിക്കും. എന്റെ ആഗ്രഹം സാധിച്ചതിന് നന്ദി എന്ന മനോഭാവം സ്വീകരിക്കുക. നന്ദി നിങ്ങളുടെ ഊർജ്ജസ്പന്ദനം ഉയർത്തും. എപ്പോഴും ഉയർന്ന ഊർജ്ജത്തിൽ സ്പന്ദിച്ചാൽ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നടക്കും.
ഉദാഹരണത്തിന്, നിങ്ങൾ ഒരു ബെൻസ് കാർ ആഗ്രഹിക്കുന്നുവെങ്കിൽ പുതിയ ഒരു ബെൻസ് കാർ സ്വന്തമാക്കിയ ആളുടെ വികാരങ്ങൾ അതേപോലെ കോപ്പിയടിക്കുക. ആ സന്തോഷം, എക്സൈറ്റ്മെന്റ്, അഭിമാനം ഒക്കെ സങ്കൽപ്പിക്കുക. ഏറ്റവും പുതിയ ബെൻസ് കാറിന്റെ ചിത്രങ്ങളും വീഡിയോയും കാണുക. അതിൽ സ്പർശിക്കുന്നതും കയറിയിരുന്ന് ഡ്രൈവ് ചെയ്യുന്നതും മനസ്സിൽ സങ്കൽപ്പിക്കുക. അങ്ങനെ ആ പ്രത്യേക ഊർജ്ജസ്പന്ദന നിലയിലെത്തിയാൽ നിങ്ങളുടെ ആ ആഗ്രഹം സാധിക്കാൻ ആവശ്യമായ സാഹചര്യം പ്രപഞ്ചം ഒരുക്കിത്തരും.
ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഞാൻ നല്ലതു മാത്രം ചിന്തിച്ചിട്ടും എനിക്കൊന്നും കിട്ടിയില്ലല്ലോ എന്ന്. എങ്കിലോർക്കുക, നിങ്ങളുടെ മനസ്സിൽ കടന്നുപോയ ചെറിയൊരു സംശയമോ ഭയമോ പോലും നിങ്ങളുടെ ഫ്രീക്വൻസി മാറാൻ കാരണമാകും. പോസിറ്റീവായ ചിന്തകൾ അനുകൂലമായ റിസൾട്ട് തരുമ്പോൾ നെഗറ്റീവ് ചിന്തകൾ പ്രതികൂലമായ ഫലം തരുന്നു. ക്ലിയറായി ചോദിക്കുക, കിട്ടിയെന്ന് വിശ്വസിക്കുക, നന്ദിയോടെ കാത്തിരിക്കുക.